ഹലോ, നമസ്കാരം. പുതിയ എസ് ഐ ആറിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ബി എൽ ഒമാരൊക്കെ വീടുകളൊക്കെ കയറി എല്ലാവർക്കും ഫോമുകൾ തന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പൂരിപ്പിച്ചു കൊടുക്കേണ്ട ഒരു നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഈ ഫോമുകൾ പൂരിപ്പിക്കുമ്പോൾ ഫോമിനകത്തെല്ലാം പ്രത്യേകമായി ചോദിക്കുന്ന ഒരു നമ്പറുണ്ട്, EPIC number, E P I C number. പലർക്കും ചിലപ്പോൾ ഇത് അറിയണമെന്നില്ല എന്താണ് എപ്പിക് നമ്പർ എന്നുള്ളത്. ഈ എപ്പിക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് എന്നാണ്. അതായത് നമ്മുടെ വോട്ടർ I D card. ആ വോട്ടർ I D കാർഡിൽ ഒരു നമ്പറുണ്ട്, അതാണ് എപ്പിക് നമ്പർ. ആ കാർഡിന്റെ ഒക്കെ മുകൾ വശത്തായിട്ട്, ഈ കാർഡിലാണെങ്കിൽ എന്റെ ഐഡന്റിറ്റി കാർഡിന്റെ ഈ വലതുവശത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ആ നമ്പർ, നമ്മുടെ voter I D card number. കുറച്ച് ഇംഗ്ലീഷ് അക്ഷരങ്ങളും കുറേ അക്കങ്ങളും ചേർന്ന ഒരു നമ്പറാണ് വോട്ടർ I D കാർഡിലെ നമ്മുടെ നമ്പർ. അതാണ് എപ്പിക് നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് വോട്ട് ചേർക്കാനും മാറ്റം വരുത്താനും അല്ല തിരുത്തലുകൾ വരുത്താനും മറ്റുള്ള ഔദ്യോഗിക ആവശ്യങ്ങൾക്കൊക്കെ ഈ കാർഡ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഈ നമ്പർ എന്താണെന്ന് മനസ്സിലാക്കണം, അത് എഴുതണം. അത് നമ്മൾ ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ, നമ്മുടെ ഈ ബി എൽ ഒമാർ തരുന്ന ഫോം പൂരിപ്പിക്കുമ്പോൾ അതിനകത്ത് പലതും ചോദിക്കുന്നുണ്ട്. പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ, മാതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ, പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഫോമിനകത്ത് ഓരോരുത്തരുടെയും ഫോമിന്റെ ഫസ്റ്റ് കോളത്തിൽ നമ്മുടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വോട്ടറുടെ പേര് ആദ്യത്തെ ലൈൻ, രണ്ടാമത്തെ ലൈനിൽ ആ എപ്പിക് നമ്പർ ഓരോരുത്തരുടെയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നോക്കിക്കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ എപ്പിക് നമ്പറുകൾ എഴുതാവുന്നതാണ്. ഈ എപ്പിക് നമ്പർ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട വോട്ട് ചെയ്യാനുള്ള ഒരു കാര്യമാണ് ഈ നമ്പർ. അതുകൊണ്ട് വോട്ടർ I D ഉള്ള എല്ലാവർക്കും അവരുടെ നമ്പർ അതിലുണ്ട്. ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ കൃത്യമായി പൂരിപ്പിച്ചു കൊടുക്കുക. നമ്മൾ ഈ വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കാളികളാകുന്നതോടൊപ്പം നമ്മൾ ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയും കൂടിയാണ് ഇപ്പോൾ ഈ നടക്കുന്ന എസ് ഐ ആറിൽ കൂടെ ഈ രജിസ്ട്രേഷൻ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ പങ്കാളികളാകുക. എപ്പിക് നമ്പർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത്. മിക്കവാറും പേർക്ക് അറിയാമായിരിക്കും. ഇത് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ എപ്പിക് നമ്പർ എന്താണെന്നുള്ളത്.